Bigg ബോസിൽ ഇപ്പം മിഡ് വീക്ക് എവിക്ഷൻ നടക്കാൻ പോവുകയാണ്. ഫസ്റ്റ് വീക്കിൽ ഔട്ടായി പോയത് രഞ്ജിത്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനുശേഷം ഒരു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. അതിപ്പോൾ നടക്കാൻ പോവുകയാണ്. അതിനു വേണ്ടിയിട്ട് അവർക്കൊരു ടാസ്ക് കൊടുത്തിരുന്നു. ആ ടാസ്കിൽ പരാജയപ്പെട്ട ആളുകളൊക്കെയാണ് മിഡ് വീക്ക് എവിക്ഷനിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലൊരാൾ രേണുസുധിയുമാണ്. രേണുസുധി ഇപ്പോൾ പറയുന്നത് അവർക്ക് വീട്ടിൽ പോകണം, വയ്യാഴികയുണ്ട് എന്നൊക്കെയാണ് ഇങ്ങനെ പറയുന്നുണ്ട്. എനിക്ക് പോകണം പോകണമെന്നൊക്കെ ഉള്ള രീതിയിലാണ് രേണു പറയുന്നത്. ഒട്ടും വയ്യ, ഞാൻ പോവുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് അവരുടെ സിറ്റുവേഷൻ കൊണ്ടായിരിക്കും. ഇവരെല്ലാവരും അവിടെ ചെല്ലുന്നത് എന്തോ വിനോദയാത്രയ്ക്ക് പോയതാണ് എന്നുള്ള മട്ടിലൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കാൻ വലിയ പ്രയാസമാണ്. രേണുസുധി വന്ന സമയത്ത് ഇങ്ങനെയൊന്നുമല്ല പറഞ്ഞത്. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തെയും ഞാൻ തരണം ചെയ്യും, ഇവിടെ നിൽക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. അതേപോലെ തന്നെ രേണുസുധി ഫ്ലവറല്ല ഫയറാണെന്നൊക്കെയുള്ള വലിയ മാസ് ഡയലോഗൊക്കെ അടിച്ചുകൊണ്ടാണ് രേണുസുധി നിന്നത്. പക്ഷേ ഇപ്പം അവർക്ക് പറ്റുന്നില്ല എന്ന് തോന്നുന്നു. കാരണം ഇവർ മനസ്സിലാക്കിയ പോലെ അല്ലായിരിക്കും ചിലപ്പം ബിഗ് ബോസ് ഹൗസിൽ ചെന്നപ്പം അവിടുത്തെ കാര്യങ്ങൾ എന്ന് തോന്നുന്നു. അതുകൊണ്ട് അവരുടെ അപ്പോഴത്തെ ആ ഒരു പ്രയാസത്തിൽ പറയുന്നതായിരിക്കും, കുറച്ച് നാളും കൂടെ നിൽക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇവിടെ വരുന്ന മത്സരാർത്ഥികളൊക്കെ മനസ്സിലാക്കേണ്ടത് ഇത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഗെയിം ഷോ ആണ്. അതൊരു സർവൈവൽ ഗെയിം ഷോ ആണ്. അപ്പോൾ അവിടെ അതിന്റേതായിട്ടുള്ള പ്രയാസങ്ങളും കാര്യങ്ങളും ഒക്കെ കാണുമെന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ നേരത്തെ ഇതിൽ പങ്കെടുത്ത കുറച്ച് കണ്ടസ്റ്റൻസ് ഒക്കെ ഉണ്ടല്ലോ, അവരോടൊക്കെ ആണെങ്കിലും ഇതിനെ പറ്റിയിട്ട് എങ്ങനെ എന്താണെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം വരാനായിട്ടല്ലേ. ഇവിടെ വന്നിട്ട് എന്തോ വലിയ സുഖമാണ് അല്ലെങ്കിൽ വലിയ പ്രയാസമില്ല എന്നൊക്കെ വിചാരിച്ച് വരുന്നവരാണ് ഈ കുത്തിയിരുന്ന് കരയുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ട. വന്ന സമയത്ത് അവിടെ ഇറങ്ങി നിന്ന് ഇമേജ് പോലും നോക്കാതെ നല്ല രീതിയിൽ കളിക്കുക, വിൻ ചെയ്യുക, പ്രേക്ഷകരെ എൻ്റർടൈൻ ചെയ്യുക എന്നുള്ളത് മാത്രമായിരിക്കണം ലക്ഷ്യം. അത്രയേ ഉള്ളൂ ഈ ഒരു കാര്യത്തിൽ പറയാൻ.